പത്തു വർഷത്തെ ഭരണകാലാവധി പൂർത്തിയാക്കുന്ന ഇടതുമുന്നണി സർക്കാരിന്റെ മുഖമുദ്ര തന്നെ ഹൈന്ദവ നിന്ദയാണ്. ശബരിമല ക്ഷേത്രത്തിൽ യുവതികളെ പ്രവേശിപ്പിച്ചത് മുതൽ നിരവധി ഉദാഹരണങ്ങളാണ് ഇതിന് ചൂണ്ടിക്കാട്ടാൻ പറ്റുന്നത്. ഏറ്റവും പുതിയതാണ് ശിവലിംഗത്തിൽ ആർത്തവരക്തം വീഴ്ത്തുന്നതായി കാണിച്ചുകൊണ്ടുള്ള ചിത്രം ഉൾപ്പെടുത്തിയ കേരള സർക്കാരിന്റെ ഭാഗ്യക്കുറി ടിക്കറ്റ്. ഹിന്ദുക്കളുടെയും മതവിശ്വാസത്തെ എങ്ങനെയും എത്ര വേണമെങ്കിലും ചവിട്ടിമെതിക്കാം. ആരെങ്കിലും ഇത് ചോദ്യം ചെയ്താൽ കാര്യമാക്കേണ്ടതില്ല എന്നതാണ് പിണറായി സർക്കാരിന്റെ നയം. ശബരിമല യുവതീ പ്രവേശനത്തിലും ഇതാണ് കണ്ടത്. മുഖ്യമന്ത്രിയും എം സ്വരാജും ഉൾപ്പെടെയുള്ള സി പി എം നേതാക്കൾ ഹിന്ദുക്കളുടെ മതവികാരത്തെ നിന്ദിച്ചും പുച്ഛിച്ചും നടത്തിയ പ്രസംഗങ്ങളും പ്രസ്താവനകളും ആരും മറന്നു കാണില്ല. ഇതിന്റെ തുടർച്ചയാണ് ഭാഗ്യക്കുറി ടിക്കറ്റിലും ഹിന്ദുക്കളുടെ മതവികാരത്തെ അവഹേളിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ജനുവരി രണ്ടിനാണ് പോലീസിന്റെ സംരക്ഷണത്തിൽ യുവതികളെ ശബരിമലയിൽ പ്രവേശിപ്പിച്ച് പിണറായി സർക്കാർ ആചാരലംഘനം നടത്തിയത്. മറ്റൊരു ജനുവരി രണ്ടിനാണ് കോടിക്കണക്കിന് ഹിന്ദുക്കൾ പവിത്രമായി കരുതുന്ന ശിവലിംഗത്തിൽ ആർത്തവരക്തം കൊണ്ട് അഭിഷേകം ചെയ്യുന്ന ചിത്രം ഉൾപ്പെടുത്തിയ ഭാഗ്യക്കുറി ടിക്കറ്റിന്റെ നറുക്കെടുപ്പ്. കേരളത്തിന്റെ സുവർണകാലമെന്നാണ് ടിക്കറ്റിന് പേരിട്ടിരിക്കുന്നത്. ഹിന്ദുക്കളുടെ മതവിശ്വാസം ചവിട്ടിമെതിക്കപ്പെടുന്ന ഒരു കേരളത്തെയാണ് സി പി എമ്മും പിണറായി സർക്കാരും സുവർണ കേരളമായി കാണുന്നതെന്നർത്ഥം. ശബരിമല യുവതീ പ്രവേശനത്തിന്റെ കാലത്ത് ഇടതുമുന്നണി ഭരണത്തിന്റെ തണലിൽ ചില ആളുകൾ ചേർന്ന് എറണാകുളം നഗരത്തിൽ ആർപ്പോ ആർത്തവം എന്ന പേരിൽ ഒരു പരിപാടി സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിന്റെ പുനരാവിഷ്കരണമാണ് ഭാഗ്യക്കുറി ടിക്കറ്റിലെ ശിവലിംഗത്തിന്റെ വികൃതമായ ചിത്രീകരണം. ലോട്ടറി ടിക്കറ്റ് എടുക്കുന്ന ബഹുഭൂരിപക്ഷവും ഭാഗ്യം കടാക്ഷിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. ടിക്കറ്റ് വിൽപ്പനക്കാരിലേറെയും ഈശ്വര വിശ്വാസികളാണ്. വിൽപ്പന കേന്ദ്രങ്ങളിൽ ദൈവങ്ങളുടെ ചിത്രങ്ങളും ഇവർ വെക്കാറുണ്ട്. ഹിന്ദുക്കളെന്നോ ക്രൈസ്തവരെന്നോ മുസ്ലിങ്ങളെന്നോ ഇക്കാര്യത്തിൽ വ്യത്യാസമില്ല. ഇവരെയും ഒറ്റയടിക്ക് പിണറായി സർക്കാർ അപമാനിച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ പ്രധാന വരുമാന സ്രോതസ്സുമാണ് ലോട്ടറി. എന്നിട്ടും ദൈവനിന്ദ നടത്താതിരിക്കാൻ ലോട്ടറി വകുപ്പിന് കഴിയുന്നില്ല. അപ്പോഴും ഹിന്ദുക്കളുടെ വിശ്വാസ പ്രമാണങ്ങളെ മാത്രമാണ് ഇടതുഭരണം ചവിട്ടിമെതിക്കുന്നത്. ഹിന്ദുക്കളെ നീചമായി അപമാനിച്ചാൽ മറ്റു ചിലരുടെ പിന്തുണ ലഭിക്കുമെന്ന് സി പി എമ്മും സർക്കാരും കരുതുന്നുണ്ടാവും. ലോട്ടറി ടിക്കറ്റിൽ സർക്കാർ ചെയ്തിരിക്കുന്ന ഇതേ കാര്യം ഇസ്ലാമിക മതമൗലികവാദികളും ജിഹാദികളും കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഹിന്ദുനിന്ദയുടെ എല്ലാ അതിരുകളും ലംഘിക്കുന്ന ലോട്ടറി ടിക്കറ്റ് വിവാദമായപ്പോൾ മതചിഹ്നങ്ങൾ ദുരുപയോഗം ചെയ്തിട്ടില്ല എന്നാണ് സംസ്ഥാന ലോട്ടറി വകുപ്പിന്റെ വിശദീകരണം. കരുതിക്കൂട്ടി തെറ്റായ കാര്യങ്ങൾ ചെയ്യുക, എന്നിട്ട് നുണ പറഞ്ഞ് ന്യായീകരിക്കുകയെന്ന പിണറായി സർക്കാരിന്റെ രീതിയാണിതും. ഹിന്ദുക്കളുടെ മതചിഹ്നം ദുരുപയോഗം ചെയ്തിട്ടുണ്ടെന്ന് വിവാദ ലോട്ടറി ടിക്കറ്റ് കാണുന്ന ആർക്കും ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാനാവും. ദുരുപയോഗം ചെയ്തത് ഹിന്ദുക്കളുടെ ആരാധനാബിംബമായ ശിവലിംഗത്തെ കൂടിയാണ്. മതനിന്ദ ഹിന്ദുക്കൾക്കെതിരാണെങ്കിൽ അത് ആക്ഷേപകരമല്ല എന്നതാണ് സി പി എമ്മും കോൺഗ്രസും ഒക്കെ ഉൾപ്പെടുന്ന കപട മതേതരവാദികളുടെ നിലപാട്. ഒരു സ്വകാര്യ കോളേജിന്റെ ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന പേര് വന്നതിന് അധ്യാപകന്റെ കൈവെട്ടിയ നാടാണിത്. ഇന്നും ഇക്കൂട്ടർ അക്രമികൾക്കൊപ്പമാണല്ലോ നിന്നത്. ഹിന്ദുക്കളെല്ലാം സഹിച്ചുകൊള്ളണം. ഈ ഇരട്ടത്താപ്പും അനീതിയും ഇനിയും സഹിക്കാനാവില്ലെന്ന് ഹിന്ദുക്കൾ തീരുമാനിക്കുന്നത് വരെ മാത്രമേ ഇത് തുടരൂ. ഇതുകൊണ്ടൊന്നും ഹിന്ദുവിന്റെ വിശ്വാസത്തിന്റെ അടിത്തറ തകർക്കാനാവില്ലെന്ന സത്യം ഇനിയും ഇവർക്ക് ബോധ്യമായിട്ടില്ല.